Hi friends, welcome to Raji's tasty world. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെള്ളരിക്കയും മാങ്ങയും ചേർത്തുള്ള ഒരു സ്വാദിഷ്ടമായ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ്. ഒഴിച്ചുകറി തയ്യാറാക്കാനായിട്ട് ഈ വെള്ളരിക്കയുടെ പകുതി പോർഷൻ മാത്രമാണ് ഞാനിവിടെ എടുക്കുന്നത്. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വെള്ളരിക്ക നമുക്ക് ക്യൂബ്സ് ആയിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് കളയണം. നമുക്കൊന്ന് തൊലിയൊന്ന് ചെത്തി മാറ്റാം. ഇതുപോലെ ചെറിയ ക്യൂബ്സ് ആക്കിയാണ് ഞാനിവിടെ വെള്ളരിക്ക കട്ട് ചെയ്തെടുക്കുന്നത്. വെള്ളരിക്ക ഞാനിവിടെ ക്യൂബ്സ് ആയിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. മാങ്ങയും ഞാനിവിടെ ക്യൂബ്സ് ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങയും വെള്ളരിക്കയും ഒന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു ചട്ടിയിലാണ് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3 ചുവന്നുള്ളിയുണ്ട്, 2 പച്ചമുളകുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ജീരകമുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. ഇത്രയും നന്നായിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അരപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളരിക്കയും മാങ്ങയും പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല, ഒന്ന് ചൂടാകുകയേ ആവൂ. അരപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പിനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം കേട്ടോ. ഞാനൊരു അല്പം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്കുള്ള കടുക് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. 2 ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞ് ചേർക്കാം. 2 വറ്റൽമുളക് മുറിച്ചതും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ vellarikka manga ചേർത്തുള്ള ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.